ആത്മാവിന്റെ ഏഴാമത്തെ ഫലമായ വിശ്വസ്തത. എബ്രായ ലേഖനം മൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങളിൽ മോശയുടെയും യേശുവിൻ്റെയും വിശ്വസ്തതയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നു. വാക്യം രണ്ട്, മോശ ദൈവഭവനത്തിൽ ഒക്കെയും വിശ്വസ്തനായിരുന്നതുപോലെ യേശുവും തന്നെ നിയമിച്ചാക്കിയവന് വിശ്വസ്തനാകുന്നു. അവൻ്റെ ഭവനത്തിലൊക്കെയും മോശ വിശ്വസ്തനായിരുന്നത് അരുളി ചെയ്യുവാനിരുന്നതിന് സാക്ഷ്യം പറയുന്ന ഭൃത്യനായിട്ടത്രേ. വാക്യം അഞ്ച്, എൻ്റെ ദാസനായ മോശയോ അങ്ങനെയല്ല, അവൻ എൻ്റെ ഗൃഹത്തിലൊക്കെയും വിശ്വസ്തനാകുന്നുവെന്ന് സംഖ്യാപുസ്തകം പന്ത്രണ്ടിൻ്റെ ഏഴാണ് എബ്രായ ലേഖനം മൂന്നിൻ്റെ രണ്ടിൽ ഉദ്ധരിച്ചിരിക്കുന്നത്. മോശ ദൈവഭവനത്തിൽ വിശ്വസ്തനായിരുന്നതുപോലെ ക്രിസ്തുവും തൻ്റെ ദൗത്യത്തിലും ശുശ്രൂഷയിലും പിതാവിനോട് വിശ്വസ്തനായിരുന്നു എന്ന സത്യം എബ്രായ ലേഖനകർത്താവ് വെളിപ്പെടുത്തിക്കൊണ്ട് ക്രിസ്തുവിനെ മോശയുമായി സാമ്യപ്പെടുത്തുകയും മോശ ഒരു ഭവനത്തിലെ ദാസനോ ഭൃത്യനോ ആയി വിശ്വസ്തയോടെ പ്രവർത്തിച്ചുവെങ്കിൽ യേശുക്രിസ്തു ഭവനത്തിൻ്റെ നിർമ്മിതാവും ഉടമയും എന്ന നിലയിൽ മോശയേക്കാൾ ശ്രേഷ്ഠനായി വർത്തിച്ചത് അവർ തമ്മിലുള്ള താരതമ്യമായും മൂന്നിൻ്റെ അഞ്ചിൽ കൂടി ലേഖനകർത്താവ് വെളിപ്പെടുത്തുന്നു. മർക്കോസിൻ്റെ സുവിശേഷം പതിനാലിൻ്റെ മുപ്പത്തിയാറിൽ എങ്കിലും ഞാൻ ഇച്ഛിക്കുന്നതല്ല നീ ഇച്ഛിക്കുന്നതത്രേ ആകട്ടെ എന്ന് പറഞ്ഞ് പിതാവിനോട് പുത്രൻ പ്രാർത്ഥിച്ചത് അവിടുത്തെ വിശ്വസ്തതയുടെ ഉത്തമ ഉദാഹരണമാണ്. സ്വർഗീയ വിളിക്കോഹരിക്കാരായ പ്രിയമുള്ളവരെ, തളർന്നിരിക്കുന്ന ക്രിസ്തീയ ജീവിതവും തകർന്നിരിക്കുന്ന കുടുംബജീവിതവും നശിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബ ബന്ധങ്ങളും കാർന്നു തിന്നുന്ന തിന്മയിൽ നിന്നുള്ള മോചനവും കെടുത്തുന്ന സാത്താൻ്റെ ഉപദ്രവവും കഷ്ടങ്ങളിലെ നിരാശയും ജീവിതത്തിലെ ശൂന്യതയും നികത്തുവാനായി നമ്മുടെ വിളിക്ക് അനുയോജ്യമായി വിശുദ്ധി പാലിച്ചുകൊണ്ട് ക്രിസ്തീയ ജീവിതം നയിക്കേണ്ടതിൻ്റെ ആവശ്യകത നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന ഇന്നത്തെ ഈ വചനഭാഗം നമ്മെ ഭരിക്കുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.